നിലവിൽ വരുന്ന വെടിനിർത്തൽ കരാർ 2023 ഡിസംബർ മാസം രൂപപ്പെട്ടതാണെന്നും വിലപ്പെട്ട 13 മാസങ്ങളാണ് നഷ്ടമാക്കിയതെന്നും ഇപ്പോഴത്തെ വെടിനിർത്തലിലേക്കും ബന്ദികളുടെ മോചനത്തിലേക്കും നയിച്ചത് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളാണെന്ന് വ്യക്തമാക്കി qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani. ഇസ്രായേലിൽ hamas ആക്രമണം നടത്തിയ ഒക്ടോബർ 7-ന് ശേഷം നടത്തിയതിൽ ഏറ്റവും കാര്യക്ഷമമായ സമാധാന ശ്രമങ്ങളാണ് ഇപ്പോൾ ഉണ്ടായതെന്നും അൽത്താനി മാധ്യമങ്ങളോട് പറഞ്ഞു.
അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം donaldtrump നടത്തിയ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിലൊന്നായിരുന്നു israel hamas യുദ്ധത്തിൽ ഇപ്പോൾ വഴിത്തിരിവായിരിക്കുന്നത്. താൻ അധികാരമേൽക്കുന്ന 2025 ജനുവരി 20-ന് മുമ്പ് ബന്ദികളെ ഇസ്രായേലിന് കൈമാറിയില്ല എങ്കിൽ പിന്നീട് കാണാൻ പോകുന്നത് hamas അനുഭവിക്കാൻ പോകുന്നതും നരക സമാനമായ ആക്രമണമായിരിക്കും എന്ന മുന്നറിയിപ്പായിരുന്നു. ശേഷം അമേരിക്ക ഖത്തറിനും താക്കീതുമായി രംഗത്ത് വന്നിരുന്നു. ഖത്തറിലെ ദോഹ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന hamas ഭീകര നേതൃത്വത്തെ രാജ്യത്തു നിന്നും പുറത്താക്കണമെന്നും US ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഖത്തറിന് അംഗീകരിക്കേണ്ടി വന്നു. ഒപ്പം israel hamas സമാധാന മധ്യസ്ഥരെന്ന തങ്ങളുടെ റോൾ ഉപേക്ഷിക്കുകയാണെന്ന് qatar പ്രസ്താവന പുറത്തിറക്കിയെങ്കിലും അമേരിക്കയുടെയും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും സമ്മർദ്ദം മൂലം മധ്യസ്ഥത തുടരാൻ qatar സന്നദ്ധരാകുകയായിരുന്നു. ഈജിപ്തും ഖത്തറും സമാധാന ചർച്ചകൾക്ക് നേരിട്ട് മധ്യസ്ഥത വഹിച്ചു. അമേരിക്ക, ഫ്രാൻസ് പ്രതിനിധികളും സമാധാന ചർച്ചകളിൽ അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു. ഇപ്പോൾ നടപ്പിലാക്കുന്ന വെടിനിർത്തൽ കരാർ സാധ്യമായതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുകയാണ് qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani. ഈ കരാർ നിലവിൽ വന്നില്ലായിരുന്നുവെങ്കിൽ പിന്നെ ഗാസയും പാലസ്തീൻ രാഷ്ട്രം തന്നെ ഈ ഭൂമുഖത്ത് ഉണ്ടാകില്ല എന്ന് അൽത്താനി പറയുന്നു. ഇപ്പോഴത്തെ കരാർ ശരിക്കും 2023 ഡിസംബറിൽ രൂപപ്പെട്ടതാണെന്നും അർത്ഥമില്ലാത്ത വിലപേശലുകൾ കൊണ്ട് വിലപ്പെട്ട 13 മാസങ്ങൾ നഷ്ടപ്പെടുത്തിയെന്നും താനി വ്യക്തമാക്കുന്നു. ഇസ്രായേലും പാലസ്തീനും സമാധാനപരമായി ജീവിക്കുന്നതിനാണ് തങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നതെന്നും qatar പ്രധാനമന്ത്രി പറയുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും മിഡിൽ ഈസ്റ്റിലെ ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനെയും താനി പ്രത്യേകം പ്രശംസിച്ചു. പ്രസിഡന്റ് ട്രംപിന് മേഖലയിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുവാൻ കഴിയുമെന്നും അടുത്ത 4 വർഷത്തിൽ ട്രംപിന് മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമെന്നും താനി പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. donaldtrump ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ വെടിനിർത്തൽ ഒരിക്കലും സാധ്യമാകില്ലായിരുന്നുവെന്നും qatar പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. International desk, Shekinah news.